മത്സ്യ മാംസ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ 2010-ൽ UDF അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുൻപിൽ ഉള്ള കാലങ്ങളിൽ മത്സ്യ മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്നത് ഈ പാർക്കിങ്ങിന്റെ മുൻവശത്ത് റോഡരികിൽ ഒരു ഷെഡിലായിരുന്നു. ആ ഷെഡിൽ തീരെ വൃത്തിഹീനമായ ഒരു സാഹചര്യം, വൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു അത് പ്രവർത്തിച്ചിരുന്നത്. അതുമാത്രമല്ല, അവിടുന്ന് ഒഴുകുന്ന മലിനജലം മാവൂർ അങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലെല്ലാം ഒഴുകി നടന്ന് അത് ചവിട്ടാതെ ഈ ബസ് സ്റ്റാൻഡിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഇവിടെ പഴയ ഒരു കല്യാണ മണ്ഡപം ഉണ്ടായിരുന്നു, ആ കല്യാണ മണ്ഡപത്തിലേക്കോ മാവൂർ അങ്ങാടിയുമായി കേന്ദ്രീകരിച്ചുള്ള കടകളിലേക്കോ കയറി ചെല്ലാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒരു മഴ പെയ്താലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യം വന്നാൽ മാവൂർ അങ്ങാടി മുഴുവൻ ആ മലിനജലമടക്കം വെള്ളക്കെട്ട് കെട്ടി നിന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ 2010-ന് മുൻപുള്ള സമയം ഉണ്ടായിരുന്നത്. 2010-ൽ UDF അധികാരത്തിൽ വന്ന സമയത്ത് മാവൂരിൽ കാതലായ മാറ്റങ്ങൾ വരണമെന്ന ശക്തമായ ഒരു തീരുമാനത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് മാവൂരിൽ എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു മത്സ്യമാംസ മാർക്കറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിനവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. തൊട്ടപ്പുറത്തുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വ്യാപാരികൾ അവർ സ്വന്തമായി കടയെടുത്തും അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ മത്സ്യവിപണന നടത്താൻ തുടങ്ങിയപ്പോഴാണ് ഈ മാവൂരിൽ അങ്ങാടിയിലുള്ള മാർക്കറ്റിലേക്ക് ആളുകളുടെ വരവ് കുറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും അവിടെ മത്സ്യ മാർക്കറ്റിൽ അതിനാവശ്യമായ കച്ചവടം നടക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള പ്രയാസങ്ങളൊന്നും തന്നെയില്ല. പ്രായമായ ആളുകൾക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ കഴിയില്ലെങ്കിൽ അവിടേക്ക് ഇറങ്ങി പോകാൻ റാമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെയുള്ള മലിനജലം പിന്നെ അവിടുന്ന് ആ മലിനജലം ഒഴിവാക്കപ്പെടാൻ വേണ്ടിയിട്ട് അതിന്റെ ബാക്കിൽ ഒരു പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളോട് കൂടി തന്നെയാണ് മത്സ്യ മാംസ മാർക്കറ്റ് മാവൂർ അങ്ങാടി സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ വേറെ രീതിയിലുള്ള ഒരു പ്രയാസങ്ങളൊന്നും തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയൊരു പിന്നെ അതുമായുള്ള മാലിന്യത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ദുർഗന്ധത്തിന്റെ പ്രശ്നങ്ങളോ ആ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഈ മാവൂരിന്റെ ഈ അങ്ങാടിക്ക് ഒരു കോട്ടവും തട്ടാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ആ മത്സ്യമാംസ മാർക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ തന്നെയാണ് ആ മത്സ്യമാംസ മാർക്കറ്റ് അവിടെ പ്രവർത്തിക്കുന്നുള്ളത്. അവിടെ വ്യാപാരികൾ കുറവുള്ളൂ. എന്നാൽ ഇപ്പോൾ ആളുകൾ പല മേഖലകളിൽ നിന്നും മീനും മറ്റും വാങ്ങുന്നതിനാൽ പല പ്രദേശങ്ങളിലും ഷോപ്പുകളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടും അല്ലെങ്കിൽ സ്വന്തമായിട്ടൊക്കെ സംവിധാനങ്ങൾ ഒരുക്കി അവിടെ വിപണനം നടത്തുന്നത് കൊണ്ടാണ് മാർക്കറ്റിൽ ഇപ്പോൾ കച്ചവടം കുറവുള്ളത്.
മത്സ്യ മാംസ മാർക്കറ്റ് 2015 മുതൽ 2020 വരെ ഈ പഞ്ചായത്തിലെ ജനപ്രതിനിധിയായിരുന്നു ഞാൻ. ആ സമയത്ത് സീമാമു എന്ന് പറയുന്ന ഒരു കോൺട്രാക്ടറെ കൊണ്ട് 1 കോടി ഉറുപ്പിക ചെലവഴിച്ചിട്ടാണ് അതിന്റെ നവീകരണം നടത്തിയത്. തികച്ചും അശാസ്ത്രീയമായി മത്സ്യമാംസ മാർക്കറ്റ് നിർമ്മിച്ചതിന്റെ ചിത്രം സഹിതം നിങ്ങളുടെ വാർത്താ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്.
അവിടെ മലിനജലം കെട്ടിക്കിടന്ന് പുഴു തളയ്ക്കുന്നതിന്റെ ചിത്രം ഇത് സംഘടിപ്പിക്കപ്പെട്ടുള്ള ദൃശ്യ മാധ്യമങ്ങൾ തന്നെ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പഴയതൊന്ന് എടുത്തു നോക്കിയാൽ അറിയാം. ഇപ്പോൾ മത്സ്യമാംസ മാർക്കറ്റ് എന്ന് പറയുന്ന അവിടെ ടേബിൾ കൊടുത്ത് ആ ടേബിളിൽ മത്സ്യം വിപണനം ചെയ്യുന്ന ആളുകൾക്ക് അതിന് ചെറിയ തുക നിശ്ചയിച്ച് ആണ് വരുമാനം ഉണ്ടാക്കുന്നത്. ഇന്നെന്താ സ്ഥിതി? ഈ ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയാണ്, പല ആളുകളും മത്സ്യ മാംസ മാർക്കറ്റ് അവിടെ നിന്ന് സുഖകരമായ നിലയിൽ അത് കച്ചവടം നടത്തുന്നതിന് വേണ്ടി പുറത്തേക്ക് പോകും. സുഖകരമായ രീതിയിലല്ല, അവിടേക്ക് ആൾ വരാതെ ദുർഗന്ധം വമിച്ച് ആൾ ബോധം കെട്ട് വീണ് പോകുമെന്നുള്ളത് കൊണ്ട് അവിടേക്ക് വരാത്തത് കൊണ്ട് അവിടെ മത്സ്യ മാംസ കച്ചവടം നടത്തിയിരുന്ന ആളുകൾ അവിടെ മെല്ലെ ജീവനും കൊണ്ട് ഓടിയതാ. ഇപ്പം നാട്ടിൽ മുഴുവൻ അവരെല്ലാം തെരുവോരങ്ങളിൽ കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന സ്ഥിതിയാണ് മത്സ്യ മാംസ വിപണനം നടത്തുന്ന തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നൊരു തീരുമാനം എടുത്തിരുന്നു ഞാൻ പഞ്ചായത്ത് ബോർഡിൽ. അന്നത്തെ തീരുമാനം എന്താ അറിയോ? അന്നത്തെ തീരുമാനം ഈ മത്സ്യമാംസ മാർക്കറ്റ് ഇങ്ങനെ നന്നായി 1 കോടി ഉറുപ്പ്യ ചെലവഴിച്ചുകൊണ്ട് നവീകരിച്ചതിന്റെ ഭാഗമായി മത്സ്യമാംസ മാർക്കറ്റിന് അപ്പുറത്ത് എളമരം വരെയും ഇപ്പുറത്ത് മണന്തലക്കടവ് വരെയും അപ്പുറത്ത് ഡയമണ്ട് ജംഗ്ഷൻ വരെയും ഇപ്പുറത്ത് ഈ കമ്പനിയുടെ ഈ ഗേറ്റ് വരെയും കെട്ടാങ്കലോൾ ഗേറ്റ് വരെയും ഉള്ള സ്ഥലങ്ങളിൽ മത്സ്യമാംസം കച്ചവടം അനുവദിക്കുന്ന പ്രശ്നമില്ല. പഞ്ചായത്ത് ബോർഡിന്റെ തീരുമാനം എടുത്തു നോക്കിയാൽ അറിയാം. ഇന്നെന്താ സ്ഥിതി? ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ മുഴുവൻ കച്ചവടം നടത്തല്ലേ? നടത്താൻ ഇടയാക്കിയ സാഹചര്യം കച്ചവടക്കാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നിന്നാ ബോധം കെട്ടു, അവിടെ വായു സഞ്ചാരമില്ല, അവിടെ ആളുകൾ ഇറങ്ങി വരാനുള്ള സൗകര്യമില്ല. അതിന്റെ ഭാഗമായി വലിയ അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ ഭാഗമായി കോടിക്കണക്കിന് ഉറുപ്പിക നമ്മുടെ പൊതുഖജാനയിൽ നിന്ന് ചെലവഴിച്ച് അഴിമതിയും ധൂർത്തും നടത്തിയത് കൊണ്ട് മാത്രമാണ് മത്സ്യമാംസ മാർക്കറ്റ് ഈ ഗതിയിലായിട്ടുള്ളത് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.